സൗഹൃദങ്ങൾക്ക് വളരെയധികം വില കൽപ്പിക്കുന്ന വ്യക്തിയായിരുന്നു കലാഭവൻ മണി. അദ്ദേഹത്തിന്റെ സൗഹൃദത്തിന്റെ ആഴം വിളിച്ചോതുന്ന പല അനുഭവങ്ങളും സഹതാരങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ തന്റെ ചെവിയിൽ തെറി പറഞ്ഞൊരാളോട് മണി ചെയ്തതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് നാദിർഷ. അമൃത ടിവിയിലെ ഓർമ്മയിൽ നിന്നും എന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു നാദിർഷ. ഞങ്ങളൊരു ഷോയ്ക്ക് പോയി. ദിലീപൊക്കെയുണ്ട്. ഒരുത്തൻ ഗ്രീൻ റൂമിൽ വന്ന് പ്രശ്നമുണ്ടാക്കിയപ്പോൾ ഞങ്ങൾ പറഞ്ഞുവിട്ടു. അവൻ ഓഡിയൻസിന്റെ കൂട്ടത്തിൽ വന്നിരിപ്പുണ്ട്. പാട്ടുപാടി കാണികളുടെ ഇടയിലേക്ക് ഞാൻ ഇറങ്ങി. അവൻ വന്ന് എന്റെ ചെവിയിൽ അധികം ഷൈൻ ചെയ്യല്ലേടാ എന്നത് ഒരു തെറി കൂട്ടി പറഞ്ഞു. എനിക്ക് വിഷമമായി. ഞാൻ തിരിച്ചു കയറി വരുമ്പോൾ സ്റ്റേജിന്റെ സൈഡിൽ അടുത്ത സ്കിറ്റിന് കയറാൻ റെഡിയായി മണി കൈലിമുണ്ടൊക്കെയുടുത്ത് നിൽപ്പുണ്ട്. കൂട്ടുകാർക്ക് മുഖത്ത് നോക്കിയാൽ കാര്യം മനസ്സിലാകുമല്ലോ. എന്താടാ പ്രശ്നം എന്ന് മണി ചോദിച്ചു. ഞാൻ കാര്യം പറഞ്ഞു. ഈ പാട്ട് കഴിഞ്ഞാൽ എന്റെ സ്കിറ്റല്ലേ, അത് വേണ്ട എന്റെ നാടൻ പാട്ട് പറയടാ എന്ന് പറഞ്ഞു. അതെങ്ങനെ ശരിയാകുമെന്ന് ഞാൻ ചോദിച്ചു. നാടൻപാട്ടിന് കൈലിമുണ്ട് മതിയടാ എന്ന് മണി. അങ്ങനെ നാടൻപാട്ട് അനൗൺസ് ചെയ്തു. എന്നിട്ട് ഞാൻ സ്റ്റേജിൽ നിന്നും ഇറങ്ങുമ്പോൾ ആളെ നീ കാണിച്ചു തരണം എന്ന് പറഞ്ഞു. മണി ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ പാടിക്കൊണ്ട് കാണികളുടെ ഇടയിലേക്കിറങ്ങി. ഒരാളുടെ മുന്നിൽ ചെന്ന് തിരിഞ്ഞ് എന്നോട് ഇവനാണോ എന്ന് ചോദിച്ചു. അല്ലെന്ന് ഞാൻ ആംഗ്യം കാണിച്ചു. മണി അടുത്ത റോയിലേക്ക് പോയി. അങ്ങനെ ഒടുവിൽ ആളെ കണ്ടെത്തി. പ്രേക്ഷകർ നോക്കിയാൽ തോന്നുക അയാളെ സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഡാൻസ് കളിക്കുകയാണ്. ശരിക്കും അയാളുടെ കഴുത്ത് മണിയുടെ കൈയിന്റെ ഇടയിൽ വെച്ച് ഞെരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ കാൽമുട്ടുകൊണ്ട് ഇടിക്കുന്നൊരു സ്റ്റെപ്പും ഉണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് സ്റ്റേജിലേക്ക് കയറി വന്ന് എന്നോട് അളിയാ ഓക്കേ എന്നും പറഞ്ഞു പോയി.